ഇതുവരെ പ്രസൻറ്റേഷൻ നടന്ന ഇംഗ്ലീഷിൽ പ്രത്യേകമായിട്ട് പ്രസൻറ്റ് ചെയ്തതിൻ്റെ ഒരു മലയാളം സമ്മറി ഡോക്ടർ ജിതേഷ് ഇവിടെ അവതരിപ്പിക്കും.
ഏറെ ബഹുമാന്യയായ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, 4 സ്പീക്കേഴ്സ്, പ്രധാനമായും രണ്ടുപേര് അല്പവും ഇംഗ്ലീഷിൽ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് 1.25 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കാര്യങ്ങൾ ഒരു 10 മിനിറ്റിനുള്ളിൽ സമ്മറൈസ് ചെയ്യാനാണ് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമായിരിക്കും പറഞ്ഞു പോകുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇതിൽ പങ്കെടുക്കുന്ന ഡിഗ്നിറ്ററീസിനെ സ്വാഗതം ചെയ്യുകയും അവരുടെ നിർദ്ദേശങ്ങൾ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ സെമിനാർ തുടങ്ങിയത്. മാഡം പറഞ്ഞതിൽ ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു കാര്യം മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ശൈലി ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ജീവിതശൈലി രോഗങ്ങൾക്ക് ആശാപ്രവർത്തകരിൽ തുടങ്ങുന്ന സ്ക്രീനിങ്ങും അതിനെ തുടർന്ന് അതിൻ്റെ പരിശോധനകളും ചികിത്സയും അടക്കം ഒരുക്കിയിട്ടുള്ള പുതിയ സംവിധാനത്തെക്കുറിച്ച് മാഡം നമ്മുടെ ഡിഗ്നിറ്ററീസിന് വേണ്ടി അത് സൂചിപ്പിക്കുകയുണ്ടായി. തുടർന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി അവതരിപ്പിച്ച Kerala ത്തിൻ്റെ ആരോഗ്യ മേഖല സംബന്ധിച്ച പരിപ്രേക്ഷ്യത്തിൻ്റെ പ്രസൻറ്റേഷനിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് Kerala ത്തിൻ്റെ ആരോഗ്യ മേഖല സംബന്ധിച്ച ഒരു ആകാശ കാഴ്ച പോലെ അദ്ദേഹം അവതരിപ്പിച്ചതിൽ Kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ വെല്ലുവിളികൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ മുതിർന്ന പൗരന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്, വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളുടെ തോത്, വർദ്ധിച്ചു വരുന്ന അല്ലെങ്കിൽ കുറെ കാലമായി ഉയർന്ന നിലയിൽ നിൽക്കുന്ന Kerala ത്തിലെ ചികിത്സാ ചെലവ്, ആക്സിഡന്റുകളടക്കമുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന പുതിയ തലമുറ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അദ്ദേഹം Kerala മുന്നോട്ട് വെച്ചിട്ടുള്ള പുതിയ ചുവടുവെപ്പുകൾ, ആർദ്രം മിഷൻ അടക്കമുള്ള ചുവടുവെപ്പുകളെക്കുറിച്ചും മെൻ്റൽ ഹെൽത്ത് മേഖലയിലെ അല്ലെങ്കിൽ മാനസികാരോഗ്യ മേഖലയിലെ വെല്ലുവിളികളെക്കുറിച്ചും വർദ്ധിച്ചു വരുന്ന അല്ലെങ്കിൽ വർദ്ധിച്ച നിലയിൽ നിൽക്കുന്ന Kerala ത്തിലെ ആത്മഹത്യാ പ്രവണതയെക്കുറിച്ചുമൊക്കെ തന്നെ സൂചിപ്പിച്ചു. ആർദ്രം മിഷന്റെ ഭാഗമായി ആരോഗ്യ സ്ഥാപനങ്ങളിൽ വരുന്ന മാറ്റങ്ങളെ പറ്റി അദ്ദേഹം വിശദീകരിച്ചു. 4000 കോടി രൂപയാണ് ജനസൗഹൃദ ആരോഗ്യ സ്ഥാപനങ്ങൾ അടക്കമുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ അടക്കമുള്ള ആശയങ്ങൾക്ക് വേണ്ടി Kerala മുടക്കിയിരിക്കുന്നത് എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിച്ചു. പാലിയേറ്റീവ് കെയർ, സാന്ത്വന പരിചരണം സംബന്ധിച്ച പദ്ധതിയും അതിൻ്റെ പോളിസിയും അവയെ ആവർത്തിച്ച് പുതുക്കേണ്ടതിൻ്റെ, മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ആവർത്തിച്ച് പുതുക്കേണ്ടതിൻ്റെ ആവശ്യകത, അതോടൊപ്പം തന്നെ നിർണയ എന്ന് പറയുന്ന hub and spoke model, lab പരിശോധനയ്ക്കുള്ള പുതിയ മോഡലിൻ്റെ അത് വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും മറ്റ് വിഭാഗങ്ങൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്ഥാപനങ്ങളിലെയും ഒക്കെ തന്നെ ലാബുകളെ കോർത്തിണക്കിക്കൊണ്ട് രോഗങ്ങൾ നേരത്തെ കണ്ടെത്താനും രോഗവ്യാപനം തടയാനുമുള്ള ഒരു ശൃംഖല വളർത്തിയെടുക്കുന്നതിനെ പറ്റി അദ്ദേഹം നിർണയ പദ്ധതിയെ പറ്റി അദ്ദേഹം സൂചിപ്പിച്ചു. ഏകാരോഗ്യ പദ്ധതി 4 ജില്ലകളിൽ ആരംഭിക്കുകയും ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ആരംഭിക്കുകയും ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലേക്കും തുടർന്ന് വയനാട് ജില്ലയിലേക്കും എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, വിപുലീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ഏകാരോഗ്യ പദ്ധതിയെ പറ്റി അദ്ദേഹം സൂചിപ്പിച്ചു. Kerala ത്തിൻ്റെ സവിശേഷതയായ നവജാത ശിശുക്കളുടെ രോഗങ്ങൾക്കുള്ള സ്ക്രീനിംഗ് സംവിധാനത്തെ പറ്റി, അതോടൊപ്പം Kerala ത്തിൻ്റെ തന്നെ പ്രത്യേകതയായിട്ടുള്ള ഹൃദ്യം പദ്ധതിയെ പറ്റി, അനേകായിരം കുഞ്ഞുങ്ങൾക്ക് ജന്മനാ ഉണ്ടാവുന്ന ഹൃദ്രോഗത്തിന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ശസ്ത്രക്രിയ അടക്കം സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന ഹൃദയം പദ്ധതിയെപ്പറ്റിയും അദ്ദേഹം സംസാരിച്ചു. ഇ ഹെൽത്ത്, രോഗികൾ ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ വിവിധ പ്രക്രിയകളിലൂടെ, ലാബിലൂടെ, ഫാർമസിയിലൂടെ, രോഗപരിശോധന, ഡോക്ടറുടെ പരിശോധനയിലൂടെ, മറ്റ് സേവനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന പൂർണ്ണമായും ഡിജിറ്റലായിട്ടുള്ള പ്രക്രിയയും എല്ലാവർക്കും ഡിജിറ്റൽ ചികിത്സാ രേഖകളും എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇ ഹെൽത്ത് സംവിധാനത്തെ പറ്റിയും അദ്ദേഹം അവതരിപ്പിച്ചു. Kerala നേടിയിട്ടുള്ള ആയുഷ്മാൻ ഭാരത്, UN Covid സംബന്ധിച്ച UNൻ്റെ അവാർഡ്, TBയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അവാർഡ് അടക്കമുള്ള വിവിധ അവാർഡുകളെ പറ്റിയും അദ്ദേഹം പറയുകയുണ്ടായി. ആയുഷ് വിഭാഗത്തിൻ്റെ സംയോജനം ഒരു പ്രധാന മേഖലയായി അദ്ദേഹം പരാമർശിച്ചു. പൊതുജനാരോഗ്യത്തിൽ ആയുഷ് മേഖലയെ ഉൾച്ചേർക്കാനുള്ള ശ്രമങ്ങൾ വിശദീകരിച്ചു. വിവിധ പദ്ധതികൾ, അവരുടെ പ്രത്യേക പദ്ധതികൾ, ആയുഷ് മേഖലയുടെ പ്രത്യേക പദ്ധതികൾ, സ്പോർട്സ് ആയുർവേദ, ജീവിതശൈലി രോഗത്തിൻ്റെ പരിചരണം, പാലിയേറ്റീവ് കെയർ, സാന്ത്വന പരിചരണത്തിൽ അരികെ എന്ന പദ്ധതി, സ്പെഷ്യാലിറ്റി സേവനങ്ങളിൽ നേത്രരോഗ സംരക്ഷണത്തിനും ENT രോഗങ്ങൾക്കും വേണ്ടിയുള്ള ആയുർവേദത്തിൻ്റെ പദ്ധതിയും, സാന്ത്വന പരിചരണത്തിലെ കിടത്തി ചികിത്സ അടക്കമുള്ള ഹോമിയോയുടെ സ്പെഷ്യാലിറ്റി പദ്ധതികളും അദ്ദേഹം വിശദീകരിച്ചു. പഞ്ചകർമ്മ സ്കൂൾ ആരോഗ്യ പദ്ധതി, സ്ത്രീകളുടെ ആരോഗ്യം സംബന്ധിച്ച് ആയുഷ് മേഖല നടത്തുന്ന പ്രത്യേക പ്രവർത്തനങ്ങളെയും അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു. ആരോഗ്യ മേഖലയിലെ സ്വകാര്യ മേഖലയുടെ പങ്കും അവയുടെ നിയന്ത്രണമില്ലാത്ത വളർച്ച സംബന്ധിച്ചുണ്ടാവുന്ന പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്ന ചികിത്സാ ചെലവും അടക്കമുള്ള ചാലഞ്ചസ് അല്ലെങ്കിൽ നമ്മുടെ വെല്ലുവിളികൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ അവസാനിപ്പിച്ചത്. തുടർന്ന് ഡോക്ടർ ശ്രീനാഥ് റെഡ്ഡി, പത്മഭൂഷൺ ഡോക്ടർ ശ്രീനാഥ് റെഡ്ഡി, അദ്ദേഹം ലോകപ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനും അതോടൊപ്പം തന്നെ ഒരു പൊതുജനാരോഗ്യ വിദഗ്ധനുമാണ്. അദ്ദേഹം Kerala ത്തെ അതിൻ്റെ ആരോഗ്യ നേട്ടങ്ങൾക്ക് അഭിനന്ദിക്കുകയും 12 വർഷം മുമ്പ് അദ്ദേഹത്തോട് ആരോഗ്യത്തിന് ഒരു കുറിപ്പടി ചോദിച്ചപ്പോൾ സാമൂഹ്യ ഘടകങ്ങളിലൂടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് Kerala വും ആരോഗ്യ സംവിധാനങ്ങൾക്ക് തമിഴ്നാടുമാണ് അദ്ദേഹം ഒരു മാതൃകയായി ഇന്ത്യക്ക് മുന്നിൽ വെച്ചത്. എന്നാൽ ഇന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് കാര്യത്തിലും Kerala തന്നെയായിരിക്കും മുൻപ് അദ്ദേഹം എടുത്തു കാണിക്കുക മാതൃകയായി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആർദ്രതയുള്ള അതോടൊപ്പം കാര്യക്ഷമമായ ഒരു ആരോഗ്യ സംവിധാനമാണ് ഇന്ന് Kerala ത്തിൽ നിലനിൽക്കുന്നതെന്നും ആരോഗ്യ സേവനത്തിനപ്പുറം ആരോഗ്യം എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോകുന്നതിൽ Kerala മാണ് മുൻപന്തിയിലെത്തുന്നതെന്നും വർദ്ധിച്ചു വരുന്ന ജീവിത ദൈർഘ്യം, ആയുർദൈർഘ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിത അവസാനം വരെയുള്ള മെച്ചപ്പെട്ട കാര്യക്ഷമമായ ചികിത്സാ സേവനങ്ങളും ആരോഗ്യ സേവനങ്ങളും നൽകുന്നതിൽ Kerala എടുക്കുന്ന മുൻകൈ അദ്ദേഹം സൂചിപ്പിച്ചു. സമത്വം ആണ് പൊതുജനാരോഗ്യത്തിൻ്റെ അടിസ്ഥാനവുമെന്നും അതിൽ Kerala ഒരു മാതൃകയാണെന്നും അതോടൊപ്പം തന്നെ സാമൂഹ്യ പങ്കാളിത്തവും സാമൂഹ്യ ഇടപെടലും Kerala ത്തിൻ്റെ ഒരു കരുത്താണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അതുല്യമായിട്ടുള്ളൊരു നേട്ടമാണെന്നും അത് Kerala മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ വെക്കാവുന്ന ഒരു മാതൃകയാണെന്നും അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. വിപുലമായുള്ള സേവന ശൃംഖല, പ്രാഥമിക തലം തൊട്ട് മെഡിക്കൽ കോളേജുകൾ വരെയുള്ള സ്പെഷ്യാലിറ്റി സേവനങ്ങൾ നൽകുന്ന മെഡിക്കൽ കോളേജ് അടക്കമുള്ള സംവിധാനങ്ങളിലെ ആ വിപുലമായ സേവന ശൃംഖലയും Kerala ത്തിൻ്റെ കരുത്താണെന്നും അതിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് നൽകുന്ന പ്രത്യേക കരുതലും സമത്വത്തിനു വേണ്ടി Kerala നൽകുന്ന ഊന്നലും അദ്ദേഹം എടുത്തു പറഞ്ഞു. സാമൂഹ്യ ഘടകങ്ങൾ, ആരോഗ്യത്തിൻ്റെ സാമൂഹ്യ ഘടകങ്ങളിൽ Kerala നൽകുന്ന പ്രാധാന്യവും Kerala ത്തിൻ്റെ പ്രത്യേകതകളായും അദ്ദേഹം എടുത്ത് സൂചിപ്പിച്ചു. ഇന്ന് ഈ പദ്ധതി Keraleeyam ത്തോടനുബന്ധിച്ച് നടക്കുന്ന മറ്റ് ആരോഗ്യം ഒഴികെ ആരോഗ്യമടക്കമുള്ള അല്ലെങ്കിൽ ആരോഗ്യത്തിനപ്പുറം ജെൻഡർ, അതേപോലെ തന്നെ പ്രകൃതി, അതേപോലെ വിദ്യാഭ്യാസം, മറ്റ് കുടിവെള്ളം അടക്കമുള്ള വിവിധ തലത്തിലുള്ള മേഖലകളിലുള്ള നടക്കുന്ന സെമിനാറുകളെല്ലാം തന്നെ Kerala ത്തിൽ അത് ആരോഗ്യത്തെപ്പറ്റി കൂടി ചർച്ച ചെയ്യുന്ന സെമിനാറുകളായി മാറുന്നതാണ് Kerala ത്തിൻ്റെ പ്രത്യേകത എന്നും അദ്ദേഹം പറഞ്ഞു. Kerala ത്തിലെ സാമൂഹ്യ പങ്കാളിത്തത്തിൻ്റെ ഉദാഹരണമായി കുടുംബശ്രീ പദ്ധതിയെക്കുറിച്ചും അതോടൊപ്പം പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ ശാക്തീകരണത്തെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. വർദ്ധിച്ചു വരുന്ന ആയുർദൈർഘ്യവും അതോടൊപ്പം ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളും ഒരു പ്രധാന ഒരു വെല്ലുവിളിയായും അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചു. ഡോക്ടർ സുന്ദർരാമൻ സംസാരിച്ചതിൽ പ്രധാനമായും അദ്ദേഹം Kerala ത്തെ സംബന്ധിച്ച്, പൊതുജനാരോഗ്യത്തെ സംബന്ധിച്ച് അദ്ദേഹം Kerala ത്തിൻ്റെ ഒരു വിദ്യാർത്ഥിയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളത്. Kerala ത്തിൽ സാധാരണമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത അത്ര രീതിയിൽ നമ്മൾ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് Kerala ത്തെ അദ്ദേഹം തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അസമത്വത്തെ പറ്റി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വിഭവശേഷി വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു പൊതുധാരയുണ്ട്, ആ ധാരയിൽ നിന്ന് വ്യത്യസ്തമായി മാറി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് Kerala മെന്നും വിഭവശേഷി വർദ്ധിക്കുന്നതിനനുസരിച്ച് ആരോഗ്യം വർദ്ധിക്കുന്നതിനപ്പുറത്ത് Kerala വെക്കുന്ന മാതൃക ആരോഗ്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് വിഭവശേഷി മെച്ചപ്പെടുകയും വിഭവ സമാഹരണത്തിലുമൊക്കെ തന്നെയുള്ള മാതൃകകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ Kerala ത്തിൻ്റെ മെച്ചപ്പെടുത്ത ആരോഗ്യസ്ഥിതി കാരണമായി എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിച്ചു. 2020-ൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസന്റേഷനിൽ Kerala ത്തിലെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളാണ് പൂർണ്ണമായും അവതരിപ്പിച്ചിരുന്നത്. അത് ഏതൊക്കെ തന്നെ പരിഹരിക്കപ്പെട്ടു എന്നുള്ളത് അറിയാനുള്ളൊരു കൗതുകത്തോടുകൂടിയാണ് അദ്ദേഹം Kerala ത്തെ ഇപ്പോൾ ഈ സെമിനാറിന് വേണ്ടി ഇപ്പോൾ കൂടുതൽ പഠിച്ചതെന്നും അതിൽ ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതും അദ്ദേഹം സന്തോഷത്തോടു കൂടി പറഞ്ഞു. പൊതുജനാരോഗ്യ നിയമം, ഒരു ഏകീകൃത പൊതുജനാരോഗ്യ നിയമം ഉണ്ടാക്കിയത് Kerala ത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായി അദ്ദേഹം എടുത്തു പറഞ്ഞു. ഡോക്ടർ ശ്രീനാഥ് റെഡ്ഡിയെ പോലെ തന്നെ അദ്ദേഹം ഡോക്ടർ സുന്ദരരാമനും എടുത്തു പറഞ്ഞൊരു കാര്യം, പഞ്ചായത്തുകൾ എടുക്കുന്ന ഉടമസ്ഥാവകാശവും ആരോഗ്യ മേഖലയിൽ എടുക്കുന്ന ഒരു മുൻകൈയും അതോടൊപ്പം തന്നെ സാമൂഹ്യ പങ്കാളിത്തവുമാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. Kerala ത്തിലെ സബ് സെന്ററുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രമടക്കമുള്ള കാര്യങ്ങളുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ്. സാങ്കേതികമായ ചില നിർദ്ദേശങ്ങൾ കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. മരണങ്ങൾ സംബന്ധിച്ച, പ്രത്യേകിച്ച് തടയാവുന്ന 70-80 വയസ്സിന് മുമ്പ് മരിക്കുന്ന ആളുകളിൽ തടയാവുന്ന മരണങ്ങൾ സംബന്ധിച്ച വളരെ വിശദമായ വിശകലനങ്ങൾ ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ National Family Health Survey, NSSO തുടങ്ങിയ അഖിലേന്ത്യാ തലത്തിൽ നടത്തുന്ന സർവേകളായിരുന്നു Kerala ത്തിൻ്റെ മെച്ചം ചൂണ്ടിക്കാണിക്കാനുള്ള അല്ലെങ്കിൽ Kerala ത്തിൻ്റെ ഒന്നാം സ്ഥാനം ചൂണ്ടിക്കാണിക്കാനുള്ള മാതൃകകളെന്നും, എന്നാൽ അവയുടെ ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ ഭരണ സംവിധാനത്തിനകത്ത് അവയുടെ അവസ്ഥ ഒരു ജനാധിപത്യത്തിൻ്റെ നഷ്ടമാണെന്നും അതോടൊപ്പം തന്നെ പൊതുജനാരോഗ്യ മേഖലയ്ക്കും അതൊരു വലിയ നഷ്ടമാണെന്നും, അതുകൊണ്ട് തന്നെ Kerala പോലെ ഒരു സംസ്ഥാനത്തിന് മാത്രമേ അതിനൊരു ബദൽ സൃഷ്ടിക്കാൻ കഴിയൂ, സ്വന്തം നേട്ടങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ബദലുകൾ സൃഷ്ടിക്കാൻ Kerala മുൻകൈ എടുക്കണമെന്നുള്ളതും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രത്യേകിച്ച് സാമ്പത്തിക ഫെഡറലിസം വളരെ ഒരു മോശമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് Kerala എന്ത് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഡോക്ടർ MV Pillai മലയാളത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമെങ്കിലും അതിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞ, ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ചെറിയ ഭാഗം ഞാനൊന്ന് ചുരുക്കി പറയാൻ ശ്രമിക്കുകയാണ്. CDC, ലോകാരോഗ്യ സംഘടന, US, Britain അടക്കമുള്ള, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളും സംഘടനകളും ഒക്കെ തന്നെ, സംഘങ്ങളുമൊക്കെ തന്നെ പല കാര്യങ്ങളിലും തെറ്റുകൾ സംഭവിക്കുമ്പോൾ Kerala ഒരു മാതൃകയായി നിലനിർത്തേണ്ടതും Kerala ത്തിൻ്റെ മോഡലിൻ്റെ പെരുമ നിലനിർത്തേണ്ടതും ആവശ്യമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഡിജിറ്റൈസേഷൻ ആണ് ഇന്നത്തെ കാലത്തിൻ്റെ അവസ്ഥയെന്നും ഇൻഷുറൻസ് കമ്പനികൾ ആരോഗ്യ മേഖലയിൽ കൂടുതൽ കടന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ അവർ മുന്നോട്ട് നോക്കുന്നത് തെളിവുകൾക്കും വിവരങ്ങൾക്കും വേണ്ടിയാണെന്നും ആ വിവരങ്ങൾ നൽകാനുള്ള ഒരു ശേഷി നമുക്കുണ്ടോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നും അതിൻ്റെ ഭാഗമായി നമ്മുടെ ഡാറ്റയുടെ ഡിജിറ്റൈസേഷൻ അല്ലെങ്കിൽ അത് ഒരു കേന്ദ്രീകൃത സംവിധാനത്തിൽ സൂചിപ്പിക്കേണ്ട ആവശ്യം അദ്ദേഹം സൂചിപ്പിക്കുകയും ഡോക്ടർ ശ്രീനാഥ് റെഡ്ഡിയും ഡോക്ടർ സുന്ദരരാമനെയും പോലുള്ള ആളുകൾ Kerala ത്തെ അതിൽ സഹായിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. വിജയത്തിൻ്റെ തടവറയിൽ നിന്ന് കുറേ വിചിന്തനങ്ങൾ എന്ന് അദ്ദേഹം ഈ സെമിനാറിനെ വിശേഷിപ്പിച്ചേനെ എന്നുള്ള ഒരു മലയാളത്തിൽ തന്നെയുള്ള ഒരു ഇതോടുകൂടിയാണ് അദ്ദേഹം ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നത്. ഡോക്ടർ രാജഗോപാൽ സംസാരിച്ചതിൽ ചില കാര്യങ്ങൾ ഇംഗ്ലീഷിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് കിടപ്പിലായ രോഗികളുടെ പരിചരണം സംബന്ധിച്ച് Kerala നൽകുന്ന മാതൃക, ആയിരക്കണക്കിന് രൂപ മുടക്കി ഓരോ തവണയും ആശുപത്രിയിൽ പോയി കത്തീറ്റർ പോലും മാറ്റേണ്ടി വരുന്ന ആളുകളുടെ ദുരവസ്ഥയിൽ നിന്ന് പാലിയേറ്റീവ് കെയർ, സാന്ത്വന പരിചരണം അവർക്ക് നൽകിയ ആശ്വാസത്തെ പറ്റിയൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഏറ്റവും അവസാനം ഇംഗ്ലീഷിൽ സംസാരിച്ചത് ഡോക്ടർ ദേവകി നമ്പ്യാരാണ്. ഡോക്ടർ ദേവകി ഇവിടെ സംസാരിച്ചത് പ്രധാനമായും Kerala ത്തിലെ ആരോഗ്യ സംവിധാനത്തിൽ സമത്വം സംബന്ധിച്ച, അസമത്വങ്ങൾ സംബന്ധിച്ച ഒരു പഠനത്തെ പറ്റിയാണ് സൂചിപ്പിച്ചത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന State Health System Resource Centre അടക്കം സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് നടത്തിയ ഒരു പഠനം, കഴിഞ്ഞ 4 വർഷമായി നടന്നു വരുന്ന പഠനം, അതിൽ അസമത്വത്തിൻ്റെ തോതളക്കാനും അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്താനും എങ്ങനെയാണ് ആ അസമത്വങ്ങൾ വരുന്നത് എന്നുള്ളത് കണ്ടെത്താനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, കാസർഗോഡ് ജില്ലകളിലായി 3000-ലധികം കുടുംബങ്ങളിൽ 13,000-ത്തിലധികം ആളുകളിലും അനേകം ആരോഗ്യ വകുപ്പ് ജീവനക്കാരെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അടക്കമുള്ള ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഡോക്ടർ ദേവകി ഇവിടെ സൂചിപ്പിച്ചു. 87% രോഗികൾക്കും പൂർണ്ണമായും ആവശ്യമായ എല്ലാ മരുന്നുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാകുന്നു എന്നുള്ള മെച്ചപ്പെട്ട ഒരു നേട്ടം അവരുടെ പഠനത്തിൽ പുറത്തു വരികയുണ്ടായി. 80% രോഗികൾക്കും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ അവർക്ക് ആവശ്യമുള്ള പരിശോധനകൾ നടത്തി, ലാബ് പരിശോധനകളടക്കം നടത്തി കിട്ടുന്നു എന്നും 77% കുടുംബങ്ങൾക്കും സാന്ത്വന പരിചരണ വിഭാഗത്തിൻ്റെ കുടുംബ സന്ദർശനം, ഗൃഹസന്ദർശനം സംബന്ധിച്ചറിയാമെന്നും 81% വീടുകളിലും ആരോഗ്യവകുപ്പിൻ്റെ ജീവനക്കാരുടെ സന്ദർശനം ഉണ്ടായിട്ടുണ്ട്, വിവിധ ആവശ്യങ്ങൾക്കുള്ള സന്ദർശനം ഉണ്ടായിട്ടുണ്ട് എന്നും അവരുടെ പഠനത്തിൽ കാണുകയുണ്ടായി. ജീവിതശൈലി രോഗങ്ങളിൽ ട്രൈബൽ വിഭാഗങ്ങൾ, പട്ടികവർഗ വിഭാഗങ്ങൾക്കും ദളിത് വിഭാഗങ്ങൾക്കും നേരിടുന്ന അസമത്വവും അതോടൊപ്പം തന്നെ ഇൻഷുറൻസിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിന് തൊട്ടുമുകളിലുള്ള വിഭാഗം നേരിടുന്ന ഒരു അസമത്വം, അതോടൊപ്പം തന്നെ പുരുഷന്മാർ കൂടുതലായി സ്വകാര്യ മേഖലയെ ചികിത്സയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നുവെന്നും സ്ത്രീകൾ കൂടുതലായി പൊതുജനാരോഗ്യ വിഭാഗത്തെ, സർക്കാർ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത് എന്നുമുള്ള കണ്ടെത്തൽ. പുരുഷന്മാർ പ്രൈവറ്റ് മേഖലയിൽ സ്ത്രീകൾ മുടക്കുന്നതിനേക്കാൾ 20 തവണ കൂടുതൽ, 20 ഇരട്ടി പണം പ്രൈവറ്റ് മേഖലയിൽ മുടക്കുന്നു എന്നും, അതേപോലെ തന്നെ നമ്മുടെ കോവിഡ് കാലത്ത് നമ്മൾ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുവെന്നും, പക്ഷേ കോവിഡ് കാലത്ത് എല്ലാവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോ എല്ലാവരും റിസ്ക് നേരിടുന്നവരോ ആയി മാറിയ ഒരു സാഹചര്യത്തിൽ പല സംസ്ഥാനങ്ങളിലും അത് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുള്ള പ്രത്യേക ശ്രദ്ധ ഇല്ലാതായി പോകുന്നു, എല്ലാവർക്കും ഒരുപോലെയുള്ള ശ്രദ്ധയായി പോകുന്നു. എങ്കിലും Kerala അതിനൊരു മാറ്റം കാണിച്ചു കൊടുത്തു എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് ഈ കോവിഡ് കാലഘട്ടത്തിൽ പോലും പ്രത്യേക പരിഗണന കൊടുത്തു എന്നും പഠനം കണ്ടെത്തുകയുണ്ടായി. ആ പഠനത്തിൽ കണ്ടെത്തിയ അസമത്വം നേരിടാനുള്ള സഹായക ഘടകങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി പ്രാഥമികാരോഗ്യങ്ങൾ മാറിയതും അതിൻ്റെ ഭാഗമായി കൂടുതൽ സേവനങ്ങൾ അവിടെ ലഭ്യമായിട്ടുള്ളതും നേരത്തെ ഉയർന്ന ആശുപത്രികൾ മാത്രം ലഭ്യമായിട്ടുള്ള പല സേവനങ്ങളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാവുന്നത്, തുടർച്ചയായ കൃത്യമായ മരുന്നുകളുടെ വിതരണം, ജനങ്ങൾക്ക് വിശ്വാസം വർദ്ധിച്ച് പൊതുജനാരോഗ്യ സംവിധാനങ്ങളിൽ വിശ്വാസം വർദ്ധിച്ചത്, പഞ്ചായത്തുകളുടെ സജീവമായ പങ്കാളിത്തവും ഉടമസ്ഥതയും, അതേപോലെ തന്നെ പ്രവർത്തന സമയം വർദ്ധിച്ചത്, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്കും മരുന്നുകൾക്കുമുള്ള മരുന്നുകളും ലഭ്യത വർദ്ധിച്ചത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒരു സഹായക ഘടകങ്ങളായി കണ്ടെത്തിയത്. തടസ്സങ്ങളായി കണ്ടെത്തിയത് ഒന്ന് റോഡ് കണക്ടിവിറ്റി, അതേമാതിരി എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുകളും, അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ട് ലഭ്യമാകാനുള്ള ചില സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, അത് കൃത്യതയോടുകൂടി വരാത്തത്, അതേപോലെ തന്നെ ജീവനക്കാരുടെ എണ്ണത്തിലുള്ള ജനസംഖ്യക്കനുസരിച്ച് എണ്ണത്തിൽ ജീവനക്കാരില്ലാത്തത് കൊണ്ട് ചികിത്സയിൽ നിന്ന് മാറി രോഗം തടയാനുള്ള പ്രിവെൻറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ രോഗം തടയാനുള്ള പ്രക്രിയയിലേക്ക് പോകാനുള്ള തടസ്സങ്ങൾ പഠനത്തിൽ കണ്ടെത്തുകയുണ്ടായി. സമയം കൂടുതൽ എടുക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് പലരും പ്രൈവറ്റ് മേഖലയിലേക്ക് പോകുന്നതെന്നും ചിലർ പ്രൈവറ്റ് മേഖലയിലേക്ക് പോകുന്നത് ചികിത്സ രോഗനിർണയ സംവിധാനങ്ങളുടെ അപര്യാപ്തത കൊണ്ടാണെന്നും പറഞ്ഞ് കണ്ടെത്തിയ പഠനത്തിൻ്റെ നിർദ്ദേശങ്ങളായി പ്രധാനം പറയുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന സർവീസ് പാക്കേജ് അല്ലെങ്കിൽ സേവനങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും ആളുകൾക്ക് എത്തിപ്പെടാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുമുള്ള ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് പഠനം അവസാനിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡോക്ടർ ദേവകി പ്രഭാഷണം അവസാനിപ്പിച്ചത് Kerala എല്ലാ പുതിയ മാതൃകകളും ഏറ്റവും ആദ്യം ഏറ്റെടുക്കുന്നതാണെന്നും അതുകൊണ്ട് രാജ്യത്തിനും അതോടൊപ്പം തന്നെ ലോകത്തിനും തന്നെ ഒരു മാതൃകയാകാവുന്നതുമാണ് എന്നുമാണ്. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. To Doctor Devaki, most of your recommendations, I believe, have been taken care of in the guidelines we have prepared very recently for the Janakeeya Arogya Kendrams. Like right time when the study came out, we have already addressed most of them. That is, I end with that happy note. Thank you.
Thank you.